കാമ്പിശേരി കരുണാകരൻ, ടി കെ തേവൻ എന്നിവരുടെ അനുസ്മരണം വള്ളികുന്നം കാമ്പിശ്ശേരിയിൽ സംഘടിപ്പിച്ചു. സി പി ഐയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പ്രതിഭാസംഗമം, അനുമോദനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. ആദരവ്, ഡോക്യുമെന്ററി പ്രകാശനം എന്നിവയും നടന്നു. ശൂരനാട് സമരസേനാനി ടി കെ തേവന്റെ പന്ത്രണ്ടാമത് അനുസ്മരണവും കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും നിയമസഭാ സാമാജികനുമായിരുന്ന കാമ്പിശ്ശേരി കരുണാകരന്റെ നാൽപ്പത്തിയെട്ടാമത് അനുസ്മരണവുമാണ് വള്ളികുന്നം മണക്കാട് കാമ്പിശ്ശേരി സ്മാരക നിലയത്തിൽ സംഘടിപ്പിച്ചത്. സി പി ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
അതല്ലാതെ ഒരു കൂട്ടായ്മ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ പങ്കെടുപ്പിച്ചുകൊണ്ടൊന്ന് നടത്തണം എന്നുള്ള ആലോചനയാണ്. അത് ഏറെക്കുറെ അടുത്ത ദിവസം തന്നെ നമ്മൾ അത്തരം ഒരു ആലോചന നടത്തും. കാരണം ആലപ്പുഴയിൽ നാൽപ്പത്തി മൂന്നാണ്ടുകൾക്ക് ശേഷം സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ നമുക്ക് അത്തരം സ്മരണകൾ അത് ഒന്നുകൂടി അയവിറക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നാൽപ്പത്തി ഒമ്പതിലാണ് ശൂരനാട് സമരം നടക്കുന്നത്. നാൽപ്പത്തി ആറിന് മുമ്പാണ് പുന്നപ്ര വയലാർ സമരം. അപ്പൊ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ആദ്യത്തെ തൊഴിലാളി രക്തസാക്ഷിയായിട്ടുള്ള ഗരുഡൻ ബാബയുടെ വസതിയിൽ ഞങ്ങൾ ഒത്തുകൂടി അവിടെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. മുപ്പത്താറിലെ സമരത്തിൽ പോലീസിന്റെ ഭീകരമായി മർദ്ദനമേറ്റ് മരിച്ചയാളാണ് അദ്ദേഹം. പോലീസ് തന്നെയാണ് ഡെഡ് ബോഡി കൊണ്ടുചെന്ന് വീട്ടിൽ ദഹിപ്പിച്ച് പോരുകയാണ് ഉണ്ടായത്. അപ്പൊ അന്ന് നമ്മുടെ നാട് എങ്ങനെയായിരുന്നു, തിരുവിതാംകൂർ എങ്ങനെയായിരുന്നു, അമ്പലപ്പുഴ ചേർത്തല താലൂക്കുകൾ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ശൂരനാട് എങ്ങനെയായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന അനുഭവങ്ങളാണ് നിലനിൽക്കുന്നത്.
സി പി ഐ വള്ളികുന്നം കിഴക്ക് local committee secretary K Jayamohan, S Mohanan Pillai, M Muhammad Ali, D Rohini, Salimkumar Panathazha, Geetha Madhu, V G Manoj, advocate K Vijayan, Indu Krishnan, Celine Gopi എന്നിവർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി അനുമോദനം, പ്രതിഭാസംഗമം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. സി പി I Charummood മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലിയാണ് അവാർഡ് ജേതാക്കളെ ആദരിച്ചത്. ലോക്കൽ കമ്മിറ്റി അംഗം പ്രമോദ് പി നായർ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Vallikunnam.